Hello, welcome back to Lahiz Vibe. ഇന്ന് നമ്മൾ പോകുന്നത് ഷാർജയിലെ നാഷണൽ പാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഷാർജയിലെ തന്നെ ഏറ്റവും വലിയ പാർക്കാണ് ഈ national park. Per head two dirhams ആണ് ഇവരിവിടെ ചാർജ് ചെയ്യുന്നത്. ഇത് നൂറ്റി അൻപത്തഞ്ച് ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നടന്നു കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് ഒരു കുട്ടി ട്രെയിൻ ഇവിടെ അവൈലബിൾ ആണ്. അടിപൊളിയാണ് ഇവിടെ. ഒരു mini ooty പോയ ഫീലായിരുന്നു. നല്ല തണുപ്പുള്ള സമയത്ത് എല്ലാവരും വരിക. ത്രീ ദിർഹംസ് ആണ് ഈ ട്രെയിനായിട്ട് അവർ ചാർജ് ചെയ്യുന്നത് പെർ ഹെഡ്. ഇത് കാണുമ്പോൾ നമ്മുടെ മറ്റേ പാട്ട് ഓർമ്മ വരുന്നുണ്ട് കേട്ടോ.
ലക്കടിച്ച ലോട്ടറിയല്ലേ.
ലോട്ടറി വിൽക്കും കേശവൻ കുട്ടി വേണ്ട മോനെ കൊമ്പ് വച്ച തെമ്മാങ്ക പാട്ട്.
ഊട്ടിപ്പട്ടണം പൊട്ടിക്കെട്ടണം சொன்னாவாடா, எங்க கட்டளை சிங்க கட்டளை சும்மா இருடா.
സബാഷ്.
ஊட்டிப்பட்டணம் பொட்டி கட்டணம் சொன்னாவாடா, எங்க கட்டளை சிங்க கட்டளை.
അപ്പം അത്രയേ ഉള്ളൂ. നല്ല തണുപ്പുള്ള സമയം നോക്കിയിട്ട് എല്ലാവരും വരിക. ഗ്രില്ലിങ്, ബാർബിക്യൂ സെറ്റപ്പ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യുക. Tata, bye bye.